മലയാള സിനിമയും അതിനെ ഏറെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരും അടുത്തിടെയായി ഏറെ മിസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് mammootty. അഞ്ച് പതിറ്റാണ്ടിലേറെയായി സിനിമയിൽ സജീവമായി നിൽക്കുന്ന മെഗാസ്റ്റാർ ആദ്യമായാണ് ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ ഒരു നീണ്ട ഇടവേള എടുക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അടുത്ത വൃത്തങ്ങൾ പങ്കുവെക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ഏഴു മാസങ്ങളായി പൊതുപരിപാടികളും എന്തിന് സോഷ്യൽ മീഡിയ പോലും പ്രത്യക്ഷപ്പെടാതിരുന്ന mammootty തിരികെ എത്താൻ കാത്തിരിക്കുകയാണ് ആരാധകർ. എന്തായാലും ഒരു വലിയ കാത്തിരിപ്പിന് ശേഷം ലെജൻഡറി താരം സിനിമയിലേക്ക് മടങ്ങി വരികയാണ്. അടുത്തിടെ പ്രമുഖ സിനിമാ നിർമ്മാതാവും mammootty യുടെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളുമായ ആന്റോ ജോസഫാണ് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഈ ശുഭവാർത്ത പങ്കുവച്ചത്. മെഗാസ്റ്റാർ ഇടവേള അവസാനിപ്പിച്ച് ഒക്ടോബർ ഒന്നാം തീയതി സിനിമയുടെ തിരക്കുകളിലേക്ക് മടങ്ങിയെത്തുമെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും ഈ പോസ്റ്റ് വൈറലായി കഴിഞ്ഞു. പ്രിയപ്പെട്ട മമ്മൂക്ക മടങ്ങി വരികയാണെന്ന് mahesh narayanan സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്ടോബർ ഒന്ന് മുതൽ അദ്ദേഹം വീണ്ടും തുടങ്ങുമെന്നും anto joseph വെളിപ്പെടുത്തി. ചെറിയൊരു ഇടവേളയായിരുന്നു ഇത്രയും കാലം എന്നു മാത്രമേ കരുതുന്നുള്ളൂ. അപ്രതീക്ഷിതമായി വന്ന ആ ഇടവേള ലോകമെങ്ങുമുള്ളവരുടെ പ്രാർത്ഥനകളുടെയും മനസാന്നിധ്യത്തിന്റെയും ബലത്തിൽ അതിജീവിച്ചു. മമ്മൂക്ക hyderabad ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യുമെന്നാണ് അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചത്. ഒപ്പം പ്രാർത്ഥനകളുമായി ഈ ഇടവേളയിൽ കൂടെ നിന്നവരോടുള്ള നന്ദി mammootty യുടെ സുഹൃത്ത് രേഖപ്പെടുത്തി. mammootty യുടെ മടങ്ങിവരവ് കാത്തിരുന്ന സിനിമാ പ്രേമികൾ ഇപ്പോൾ ആന്റോ ജോസഫിന്റെ പോസ്റ്റ് ഏറ്റെടുത്തിരിക്കുകയാണ്. നേരത്തെ ചികിത്സയ്ക്കായി ഈ വർഷം ആദ്യം മുതൽ ചെന്നൈയിൽ താമസിച്ചിരുന്ന മെഗാസ്റ്റാർ കൊച്ചിയിലെത്തുമെന്നാണ് അറിഞ്ഞിരുന്നത്. എന്നാൽ ആന്റോ ജോസഫിന്റെ പോസ്റ്റിൽ നിന്നും കേരളത്തിലേക്ക് mammootty എത്താൻ ഇനിയും കാത്തിരിക്കണമെന്നാണ് മനസ്സിലാവുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ചെന്നൈയിൽ നിന്നും നേരെ hyderabad ഉള്ള mahesh narayanan ന്റെ ചിത്രത്തിന്റെ ലൊക്കേഷനിലേക്ക് പോകാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഒക്ടോബർ ഒന്നാം തീയതി മുതൽ സജീവമായി mammootty ലൊക്കേഷനിലുണ്ടാകും. അടുത്തിടെ മലയാളം വാർത്താ ചാനലായ ന്യൂസ് ട്വന്റി ഫോറിനോട് സംസാരിച്ച mahesh narayanan mammootty തിരിച്ചെത്തുന്നതിന്റെ ആവേശത്തിലാണ് ടീമെന്ന് വെളിപ്പെടുത്തിയിരുന്നു. hyderabad ഇലെ ഷെഡ്യൂൾ തീർത്തു കഴിഞ്ഞാൽ ഒരു ചെറിയ ഇടവേളയെടുത്തതിനു ശേഷം യു കെയിലെ ഭാഗങ്ങൾ ചിത്രീകരിക്കാനാണ് ടീം പ്ലാൻ ചെയ്യുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനിടെ patriot എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ first look പോസ്റ്ററും ആദ്യ teaser ഉം റിലീസിന് ഒരുങ്ങുകയാണെന്നാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഒക്ടോബർ രണ്ടിന് gandhi jayanti ദിവസമാണ് ആദ്യ അപ്ഡേറ്റ് പ്രേക്ഷകർക്ക് മുന്നിലെത്തുക. mammootty ക്കും മോഹൻലാലിനുമൊപ്പം fahadh faasil, kunjacko boban, nayanthara, darshana rajendran, grace antony തുടങ്ങി ഒരു വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. sushin shyam ആണ് patriot ഇന്റെ സംഗീതമൊരുക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രമുഖ ബോളിവുഡ് സിനിമാറ്റോഗ്രാഫർ manush nandanആണ് ഛായാഗ്രഹണം കൈകാര്യം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യ പകുതിയിൽ ചിത്രം തിയേറ്ററിലെത്തുമെന്നാണ് വിവരം.